Trendy and customise collection, best in budget. Theyyampattil jewellery.
പ്രവാചകരുടെ ജന്മദിനത്തിന്റെ വിളംബരമായി സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ മലപ്പുറം മൗലീദ് സദസ്സ് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം ടൗൺ സുന്നി മസ്ജിദിൽ വെച്ചായിരുന്നു പരിപാടി. സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി മേൽമുറി ഉദ്ഘാടനം ചെയ്തു.
കിണറ്റിന് തൊട്ടുമുമ്പിൽ നിൽക്കുന്ന സ്ഥലത്തുകൂടി 12 സഹാബികൾ വന്ന് 10 പള്ളി കയറ്റിയിട്ടുണ്ട്. അവര് മാതൃഭാഷയിലാവണം എന്നവർക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ അവര് വന്ന് മലയാളം പഠിച്ചതിന് ശേഷം അവർ അറബിയിൽ നിർവഹിക്കുമായി, അവര് മാതൃഭാഷയാകുന്ന മലയാളത്തിൽ നിർവഹിക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. എന്റെ ചർച്ച അതല്ല. ഇതിന്റെ ബുദ്ധി നമ്മൾക്ക് തിരിഞ്ഞില്ല. ഇതിന്റെ ബുദ്ധി നമ്മൾക്ക് തിരിയാൻ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും കർണാടക സ്റ്റേറ്റിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു വേള കോട്ടക്കലിലേക്ക് ചികിത്സക്കെത്തിയ അമേരിക്കക്കാരിൽ നിന്നും സൗദി അറേബ്യക്കാരിൽ നിന്നും നമ്മൾക്ക് ബോധ്യപ്പെട്ടൊരു സത്യമുണ്ട്. ഇന്ന് മലപ്പുറത്തെ കോട്ടപ്പടി പള്ളിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 10-ലധികം ഭാഷ സംസാരിക്കുന്നവർ ഇവിടെ ജുമുഅക്ക് പങ്കെടുത്തിട്ടുണ്ട്.
തിരുവസന്തം 1500 എന്ന ശീർഷകത്തിലാണ് ഈ വർഷം മീലാദ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ കോഡൂർ അധ്യക്ഷനായി. സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. K Muhammad Ibrahim, Abdurahim Karuvalli, P P Mujeeb Rahman, K Sajmuddin Saqafi, C K Khalid Saqafi, P M Ahmed Ali, Jouhar Adani, Tipu Sultan Adani, CH Kutty Maulavi എന്നിവർ സംസാരിച്ചു. ശേഷം മൗലീദ് പാരായണവും അന്നദാനവും നടന്നു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.